വിനോദസഞ്ചാരികളുടെയും ഷോപ്പിംഗ് പ്രിയരുടെയും പറുദീസയായ ദുബായ് ഗ്ലോബൽ വില്ലേജിന്റെ പുതിയ സീസൺ പ്രഖ്യാപിച്ചു. അടുത്ത മാസം 15 മുതൽ മെയ് 10 വരെ നീണ്ടു നിൽക്കുന്നതാകും ആഗോള ഗ്രാമത്തിലെ അത്ഭുത കാഴ്ചകൾ. ടിക്കറ്റ് നിരക്ക് അടക്കമുള്ള വിവരങ്ങൾ അടുത്ത മാസം ആദ്യം പ്രഖ്യാപിക്കും.
30-ാമത് വർഷമായതിനാൽ കൂടുതൽ ആകർഷണങ്ങളും അത്ഭുതങ്ങളുമായാണ് ദുബായ് ഗ്ലോബൽ വില്ലേജ് സന്ദർശകരെ സ്വീകരിക്കുക. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു ദിവസം നേരത്തെയാണ് ഇത്തവണ സീസൺ ആരംഭിക്കുന്നത്. ഒക്ടോബർ 15 മുതൽ അടുത്ത വർഷം മെയ് 10 വരെ സീസൺ നീണ്ടു നിൽക്കും. കഴിഞ്ഞ വർഷം 25 മുതൽ 30 ദിർഹം വരെയായിരുന്നു പ്രവേശന നിരക്ക്. 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും 65 വയസ്സ് കഴിഞ്ഞവർക്കും പ്രവേശനം സൗജന്യമായിരുന്നു. ഇത്തവണത്തെ ടിക്കറ്റ് നിരക്ക് പ്രഖ്യാപിച്ചിട്ടില്ല. ഗ്ലോബൽ വില്ലേജ് തുറന്ന് 30 വർഷം പൂർത്തിയാകുന്ന സീസണായതിനാൽ കൂടുതൽ കാഴ്ചകളും വ്യാപാര വിനോദോപാധികളും ഇത്തവണയുണ്ടാകും. 200-ലധികം ഭക്ഷണശാലകളും അത്രയും തന്നെ റൈഡറുകളുമാണ് കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നത്. 40,000-ത്തോളം കലാ സാംസ്കാരിക പരിപാടികളും സ്റ്റേജ് ഷോകളും അരങ്ങേറി. 30 പവലിയനുകളും കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നു. ഇത്തവണ ഇതെല്ലാം മറികടക്കുമെന്നാണ് പ്രതീക്ഷ. വെടിക്കെട്ടുകൾ, കരിമരുന്ന് പ്രയോഗങ്ങൾ, ക്രിസ്മസ് ആഘോഷം, വിവിധ രാജ്യങ്ങളിലെ പുതുവർഷ പിറവി ആഘോഷം എന്നിവയെല്ലാം ഗ്ലോബൽ വില്ലേജിൽ ഉണ്ടാകും. വിവിധ രാജ്യങ്ങളിൽ നിന്നായി 1.5 കോടി സന്ദർശകരാണ് കഴിഞ്ഞ സീസണിൽ ഗ്ലോബൽ വില്ലേജിൽ എത്തിയത്. Mathrubhumi news, Dubai.